നമസ്കാരം. ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ ചില പ്രതിപക്ഷ എംപിമാർ cross voting നടത്തിയെന്ന ആരോപണം വലിയ വിവാദമായി കനക്കുന്നു. പ്രതിപക്ഷ എംപിമാരിൽ ചിലർ ഭരണപക്ഷ സ്ഥാനാർത്ഥി CP Radhakrishnan vote ചെയ്തെന്ന വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ കോൺഗ്രസിന്റെ മനീഷ് തിവാരി വിശദമായ അന്വേഷണം നടത്താൻ ആവശ്യപ്പെട്ടു. cross voting വിശ്വാസവഞ്ചനയാണെന്നും ഇന്ത്യ സഖ്യത്തിന്റെ ആന്തരിക ഐക്യത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുന്നുവെന്നും തിവാരി പറഞ്ഞു. cross voting നടന്നെങ്കിൽ ഇന്ത്യ സഖ്യത്തിലെ ഓരോ കക്ഷിയും അക്കാര്യം ഗൗരവത്തോടെ അന്വേഷിക്കണം. cross voting ഗുരുതര വിഷയമാണ്, തിവാരി പറഞ്ഞു. അതേസമയം അവസരം മുതലെടുത്ത് BJP പ്രതിപക്ഷത്തെ പരിഹസിച്ചു. പ്രതിപക്ഷത്തിന് നന്ദി പറയുന്നുവെന്ന് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു പറഞ്ഞു. NDA സ്ഥാനാർത്ഥി CP Radhakrishnan മനസാക്ഷി വോട്ട് ചെയ്ത ഇന്ത്യ സഖ്യത്തിലെ ചില എംപിമാർക്ക് പ്രത്യേക നന്ദി. NDAയും ഞങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളായ എംപിമാരും ഐക്യത്തോടെ തുടരും. യഥാർത്ഥ രാജ്യസ്നേഹിയും വിനയവും കാര്യക്ഷമതയുമുള്ള ആളെ പുതിയ ഉപരാഷ്ട്രപതിയാക്കിയതിൽ എല്ലാവർക്കും അഭിനന്ദനങ്ങളെന്നും റിജിജു പറഞ്ഞു. ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ പാർട്ടി വിപ്പുകൾ ഉണ്ടാകാറില്ല. രഹസ്യ ബാലറ്റ് സമ്പ്രദായമാണ് പിന്തുടരുന്നത്. തങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് എംപിമാർക്ക് വോട്ട് ചെയ്യാം. എന്നിരുന്നാലും മിക്ക എംപിമാരും പാർട്ടി ലൈൻ പിന്തുടരുകയാണ് ചെയ്യുക. ബീഹാർ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ cross voting ഇന്ത്യ സഖ്യത്തിന് വലിയ തലവേദനയാണ്. തങ്ങളുടെ പാർട്ടികളിൽ cross voting നടന്നിട്ടില്ലെന്നാണ് മിക്ക പ്രതിപക്ഷ എംപിമാരും പ്രതികരിച്ചത്. രഹസ്യ ബാലറ്റ് ആയതുകൊണ്ട് cross voting നടന്നോ എന്ന് എങ്ങനെ അറിയും? ആരുടെ വോട്ടാണ് ഭിന്നിച്ചു പോയതെന്ന് എനിക്കറിയില്ല, NCPയുടെ സുപ്രിയ സുലെ പറഞ്ഞു. ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് cross voting ഉണ്ടായിട്ടില്ല. RJDയുടെ 9 എംപിമാരും ഇന്ത്യ സഖ്യത്തിന് വോട്ട് ചെയ്തതെന്ന് തേജസ്വി യാദവും പറഞ്ഞു. അതേസമയം പ്രതിപക്ഷ നിരയിൽ നിരാശ പ്രകടമാണ്. വോട്ട് അസാധുവാക്കിയ എംപിമാർ വിദ്യാഭ്യാസമുള്ളവരും വിഡ്ഢികളുമോ? അവർ മനസാക്ഷികൾക്കനുസരിച്ചാണ് വോട്ട് ചെയ്തത്, അതോ അവരുടെ വോട്ടുകൾ വിലയ്ക്ക് വാങ്ങിയോ? ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗത്തിലെ അരവിന്ദ് സാവന്ത് ചോദിച്ചു. രഹസ്യ ബാലറ്റ് ആയതുകൊണ്ട് cross voting നടന്നോ അതോ പ്രതിപക്ഷ അംഗങ്ങളുടെ വോട്ടുകൾ ഉപേക്ഷിക്കപ്പെട്ടോ എന്നറിയില്ല. ഇന്നലെ ഞാൻ ചിലരോട് സംസാരിച്ചപ്പോൾ വോട്ട് വാങ്ങാൻ വേണ്ടി അവർ ഓരോ വ്യക്തിക്കും 15 മുതൽ 20 കോടി ചെലവഴിച്ചതായി അറിഞ്ഞുവെന്ന് തൃണമൂൽ കോൺഗ്രസിന്റെ അഭിഷേക് ബാനർജി ആരോപിച്ചു. രഹസ്യ ബാലറ്റ് ആയതുകൊണ്ട് cross voting ഊഹം മാത്രമാണെന്ന് അദ്ദേഹം ന്യായീകരിക്കാനും ശ്രമിച്ചു. NDAയുടെ 427 വോട്ടും പിന്തുണയ്ക്കുന്ന YSR കോൺഗ്രസിന്റെ 11 എംപിമാരും ചേർത്ത് 438 വോട്ടാണ് കിട്ടേണ്ടിയിരുന്നത്. എന്നാൽ CP Radhakrishnan 452 vote കിട്ടി, 14 എണ്ണം അധികം. 15 വോട്ടുകൾ അസാധുവായതും കാര്യങ്ങളെ സങ്കീർണമാക്കി. അസാധുവായ 7 വോട്ടുകൾക്കും ഒരേ രീതിയായിരുന്നു. NDA സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു, പക്ഷേ തെറ്റായ ബോക്സ് മാർക്ക് ചെയ്തു. 2 വോട്ടുകൾക്ക് ശരി ചിഹ്നമാണ് ഉണ്ടായിരുന്നത്, മറ്റൊരെണ്ണത്തിൽ ഒരു ചിത്രവും. BJPയിലും പ്രതിപക്ഷത്തും അവരുടെ പക്ഷവുമായി തെറ്റി നിൽക്കുന്ന ചില എംപിമാരുണ്ട്. അന്തിമ കണക്കുകളിൽ 14 വോട്ട് രാധാകൃഷ്ണന് അനുകൂലമായി ക്രോസ് വോട്ടായി. സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ച ജസ്റ്റിസ് B Sudarshan റെഡ്ഡിയാണ് ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് തോറ്റത്. 300 സീറ്റുകളിൽ അധികം നേടി സർക്കാർ രൂപവൽക്കരിക്കുമെന്ന പ്രഖ്യാപനത്തോടെയായിരുന്നു 2024-ൽ BJP Lok Sabha തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എന്നാൽ വിജയിക്കാനായത് 240 സീറ്റുകളിൽ മാത്രമായിരുന്നു. അവകാശവാദം യാഥാർത്ഥ്യമാക്കാൻ BJPക്ക് കഴിയാതെ പോയതിനെ ഇന്ത്യ മുന്നണി അവരുടെ രാഷ്ട്രീയ നേട്ടമാക്കി ഉയർത്തിക്കാട്ടുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലെ വിജയവും ഭൂരിപക്ഷവും BJPക്ക് ഏറെ നിർണായകവുമായിരുന്നു. ആം ആദ്മിക്കാരും ശിവസേനയിലെ ചിലരും ചതിച്ചുവെന്നാണ് കോൺഗ്രസ് പറയുന്നത്. എന്നാൽ കോൺഗ്രസ് വോട്ടടക്കം കൂറുമാറിയെന്ന് ഇന്ത്യ സഖ്യത്തിലുള്ളവരും ആരോപിക്കുന്നു.